ups and ഡൗണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം, നമ്മൾ പലപ്പോഴും ബാങ്കിൽ നിന്നോ ധനസ്ഥാപനങ്ങളിൽ നിന്നോ വായ്പ എടുക്കാറുണ്ട്. ആ വായ്പ എടുക്കുമ്പോൾ നമ്മൾ പലിശയിലേക്കും അതുപോലെ മുതലും കൂട്ടി ഒരു ഫിക്സഡ് എമൗണ്ട് money കൊടുക്കാൻ emi പ്രകാരം ഒരു കരാറുണ്ടാവും. emi എന്ന് പറഞ്ഞാൽ ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് ഒരു ഒരു നമ്മൾ മാസം തിരിച്ചു കൊടുക്ക കൊടുക്കുന്ന ഒരു എമൗണ്ട്, ഫിക്സഡ് എമൗണ്ട്. അത് ഒരു പക്ഷേ മന്ത്ലി ആവാം, ക്വാർട്ടർലി ആവാം, ഹാഫ് ഇയർലി ആവാം, ഇയർലി ആവാം, ഏതുമാകാം. അതിൽ പലിശയും മുതലും കൂട്ടി എത്ര കാലാവധിക്കാണോ നമ്മൾ നമ്മൾക്ക് വായ്പ അനുവദിച്ചിരിക്കുന്ന ആ കാലാവധി തീരുന്നതിന് മുമ്പായിട്ട് കൊടുക്കുന്ന ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സിസ്റ്റത്തെയാണ് emi എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ അനുവദിച്ച് തരുന്ന bank വായ്പ അനുവദിച്ച തന്ന ആ ബാങ്കിലായിരിക്കില്ല നമ്മൾ ഇ എം ഐയുടെ സംഖ്യ ഈടാക്കാൻ വേണ്ടി കൊടുക്കുന്ന അക്കൗണ്ട് നമ്പർ. ഉദാഹരണം, ആക്സിസ് ബാങ്കിൽ നിന്ന് വായ്പ അനുവദിച്ചാൽ ഒരുപക്ഷെ നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കിലോ അല്ലെങ്കിൽ മറ്റു ഏത് ബാങ്കിലും നമുക്ക് നമ്മുടെ അക്കൗണ്ട് പ്രകാരം നമ്മൾ ആ അക്കൗണ്ടിൽ നിന്ന് ഈ പണം ഈടാക്കാൻ വേണ്ടി emi സിസ്റ്റത്തിൽ നമ്മൾ അവർക്ക് കരാർ ഒപ്പിടുകയാണ്. ഈ കരാറ് പ്രകാരം നമ്മൾ emi കൊടുക്കുന്ന സമയത്ത് ആ അക്കൗണ്ടിൽ പണമില്ല എന്നുണ്ടെങ്കിൽ, ആ ദിവസം പണമില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരതിന് നാനൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെയൊക്കെ നമ്മളിൽ നിന്ന് ഉപഭോക്താവിൻ്റെ നിന്ന് പിഴ ഈടാക്കുന്നുണ്ട്. അവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സംഖ്യ അവർ ഈടാക്കുന്നത് ECS ഓ അല്ലെങ്കിൽ NCS പ്രകാരം ഒക്കെയാണ്. ഈ അതെല്ലാം ഈ കോർ സംവിധാ കോർ bank സംവിധാനത്തിലും ബൾക്ക് എമൗണ്ടും ചെയ്യാവുന്ന ഒരു സിസ്റ്റത്തെയാണ് ECS അല്ലെങ്കിൽ N C C എല്ലാം പറയുന്നത്. അപ്പോൾ ഇവർ ഒരു സർവീസ് സംഘടന അല്ലെങ്കിൽ അവർക്കൊരു ബാങ്കും അവർ തമ്മിലുള്ള ഒരു കരാർ അടിസ്ഥാനത്തിലായിരിക്കാം അവർക്ക് അത് കൊടുക്കുന്നത്. പക്ഷെ ഉപഭോക്താവിനെ സംബന്ധിച്ച് അവർ ഈ ബാങ്കിൽ നിന്ന് അവരുടെ വായ്പക്കനുസൃത ഈ മന്ത്ലി കൊടുക്കേണ്ടത് ആ bank ആ ഫിക്സഡ് ടൈം, അതായത് ഒരു ജനുവരി അഞ്ചോ പത്തോ അല്ലെങ്കിൽ ഫെബ്രുവരി ഏതാ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആ ഡേറ്റിൻ്റെ ഉള്ളിൽ ആ bank അക്കൗണ്ടിൽ പണം ഉണ്ടാവുകയും അതിൽ നിന്ന് അവർക്ക് എടുക്കാൻ തിരിച്ചു പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
എന്നാൽ പൊതുവെ കണ്ടുവരുന്ന ചില ഒരു ഇവരുടെ അനധികൃതമായി ചെയ്യുന്ന ഒരു ആക്ടിവിറ്റീസ് പ്രക്രിയ ഉണ്ട്. അതിങ്ങനെയാണ്. ഇപ്പോൾ തിങ്കളാഴ്ചയാണ് ഒരു ദിവസം EMI കൊടുക്കേണ്ട എന്ന് ഉണ്ടെങ്കിൽ അത് bank ഹവറിൽ മാത്രമാണ് ECS പ്രകാരം അവർക്ക് ആ തിങ്കളാഴ്ച bank ഹവറിൽ മാത്രമാണ് അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഞായറാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം അല്ലെങ്കിൽ മറ്റു സമയങ്ങളിൽ ബാങ്കില്ലാത്ത bank ഹവറുകൾക്ക് ഒരിക്കലും അവർക്ക് ECS എന്നുള്ള പ്രക്രിയയിൽ അവർക്ക് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ പണമില്ല എന്നുള്ള പേരിൽ അത് മടങ്ങുകയും അതിനു വേണ്ടി നാനൂറ് നാനൂറ് രൂപ മുതൽ എത്രയാണോ അവർ ഈടാക്കുന്ന പിഴ ആ അവർ നമ്മൾ ചു ഈ ഉപഭോക്താവിൽ ചുമത്തുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് തികച്ചും അനധികൃതമാണ്, തെറ്റാണ്. കാരണം നമ്മൾ എഗ്രിമെൻ്റ് പ്രകാരം എമൗണ്ട് തിരിച്ചടക്കേണ്ട സമയത്ത് ഡേറ്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റ് സമയത്ത് bank അവറിൽ മാത്രമാണ് നമുക്ക് കൊടുക്കേണ്ട അർഹതയുള്ളൂ. അതിന് മുമ്പായിട്ട് അവർ ആ ECS പ്രകാരം ചെക്ക് അവർ ആ സിസ്റ്റം പ്രകാരം അവർ അക്കൗണ്ടിൽ നിന്ന് പണമില്ല എന്നുള്ള കാരണത്താൽ പണം പണം ഈടാക്കിയാൽ, നമ്മൾ ഉപഭോക്താവിന് ഈടാക്കിയാൽ അത് രേഖാമൂലം നമ്മുടെ ഉപഭോക്തൃ കമ്മീഷൻ്റെ അടുത്ത് പോയാൽ നമുക്ക് ആ പണവും മാത്രമല്ല അതിൻ്റെ പിഴ അടക്കം നമുക്ക് തിരിച്ചു കിട്ടും. അത് നമ്മളെ റൈറ്റാണ്. പലപ്പോഴും ബാങ്കിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപഭോക്താക്കൾ ചോദിക്കുമ്പോൾ പറയുന്നത് അത് ഞങ്ങളല്ല ഈടാക്കുന്നത്, അത് വേറൊരു സിസ്റ്റമാണ്, അത് ഈ ഇലക്ട്രോണിക്കലി വരുന്ന ECS സിസ്റ്റമാണ് എന്നെല്ലാം പറയും, അല്ലെങ്കിൽ ഇലക്ട്രോണിക്കൽ ക്ലിയറൻസ് സിസ്റ്റമാണ് എന്നെല്ലാം പറയും. പക്ഷെ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ അവർക്ക് പറ്റില്ല. കാരണം നമ്മൾ അവരായിട്ടല്ല കരാറ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ എമൗണ്ട് കൊടുക്കേണ്ട ഡേറ്റിൻ്റെ സമയത്ത് ആ തീയതിയിൽ ആ bank ഹവറിൽ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ആ സമയത്ത് നമ്മളെ അക്കൗണ്ടിൽ പണം ഉണ്ടായിരിക്കണം. അതിൻ്റെ മുൻകൂർ അത് അതിൻ്റെ മുൻകൂർ അവർ ECS system ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മുടെ കയ്യിൽ നിന്ന് പിഴ ഈടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ച് ഏത് ബാങ്കാണോ നിന്നാണോ നമ്മൾ വായ്പ എടുത്തിട്ടുണ്ട്, ആ വായ്പ എടുത്ത bank നമുക്ക് പിഴയോട് കൂടി നമ്മുടെ മുതൽ തിരി തിരിച്ച് നൽകണം. ഇപ്പം അടുത്ത കാലത്ത് ഒരു പ്രമുഖ ബാങ്കിൽ നിന്ന്, ന്യൂജൻ ബാങ്കിൽ നിന്ന് നാനൂറ് രൂപ bank സമയത്തല്ലാതെ, bank അവറിലല്ലാതെ E M I our E C S പ്രകാരം ക്ലിയറൻസ് നടത്തി പണമില്ല എന്നുള്ളതിൻ്റെ പേരിൽ അവർ നാനൂറ് രൂപ പിഴ അടയ്ക്കേണ്ടി വന്നപ്പോൾ പാലക്കാട് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ, നമുക്കറിയാം വിനയ് മോഹൻ, അതുപോലെ തന്നെ വിദ്യ, അതുപോലെ തന്നെ മെമ്പർ എൻ കൃഷ്ണൻകുട്ടി തുടങ്ങിയവരുടെ സമിതി ഇരുപത്തയ്യായിരം രൂപയും നാനൂറ് രൂപക്ക് നൂറ് രൂപ വീതം മുപ്പത്തയ്യായിരം രൂപ ഉപഭോക്താവിന് കൊടുക്കാൻ വിധിയായി. അതിൽ വ്യക്തമായ കാരണം, bank ഹവറിൽ അക്കൗണ്ടിൽ പണമുണ്ടായിരുന്നു, പക്ഷേ bank ഹവറിൻ്റെ മുമ്പായിട്ടായിരുന്നു അവർ ഇ സി എസ് പ്രകാരം അക്കൗണ്ടിലെ പണമില്ല എന്ന് പറഞ്ഞു മടക്കിയത്. അതും അത് മാത്രമല്ല, അതൊരു പൊതു അവധി ദിവസം കൂടിയുമായിരുന്നു. ഞായറാഴ്ച ദിവസം അർദ്ധരാത്രി അവർക്ക് അങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് അവർ പറഞ്ഞ ഒരു ന്യായം. പക്ഷേ അത് തെറ്റാണെന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും വ്യക്തമായ വിധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉപഭോക്താവിന് മുപ്പത്തയ്യായിരം രൂപ bank തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ പിന്നെ ഉപഭോക്താവ് ഇതുപോലുള്ള അവരുടെ അവകാശങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ബാങ്കിന് കൊടുക്കേണ്ട എല്ലാ ധനസ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട എല്ലാ തിരിച്ചടവുകളും തിരിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഉപഭോക്താവിന് കിട്ടേണ്ട എല്ലാ തിരിച്ചുള്ള എല്ലാ ആനുകൂല്യവും തിരിച്ച് കിട്ടാനുള്ള അവകാശം ഓരോ ഉപഭോക്താവിനും ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്തൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.